ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനത്തിലുള്ള ഏകദിന T20 ടീമുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ ഭാവി നായകനെന്ന് കരുതപ്പെട്ടിരുന്ന ഹാർദ്ദിക് പാണ്ഡ്യയ്ക്ക് രണ്ട് ഫോർമാറ്റിലും നായകസ്ഥാനം നഷ്ടമായിരിക്കുകയാണ്. മാത്രമല്ല, ടീമിന്റെ ഉപനായക സ്ഥാനവും ഹാർദിക്കിന് നഷ്ടമായി. തുടർച്ചയായ പരിക്കുകൾ അലട്ടാത്ത താരമാകണം ഇന്ത്യയുടെ നായകനാകേണ്ടത് എന്ന പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ നിലപാടാണ് ഹാർദിക്കിന് തിരിച്ചടിയായത്. എന്നാൽ ഹാർദിക്കിന് പകരം സൂര്യയെ നായകനാക്കുന്നതിൽ അക്കാര്യം മാത്രമല്ല കാരണമായതെന്നാണ് റിപ്പോർട്ടുകൾ. T20യിലെ നായകസ്ഥാനത്തെ പറ്റി വലിയ ചർച്ചയാണ് BCCIയും സെലക്ഷൻ കമ്മിറ്റിയും പരിശീലകനായ ഗൗതം ഗംഭീറും തമ്മിൽ നടന്നത്. ഇതിൽ പ്രധാനമായും ഹാർദിക്കിന്റെ ഫിറ്റ്നസ് പ്രശ്നമായിരുന്നു ഗംഭീർ ഉയർത്തിയത്. ഇതുകൂടാതെ BCCIക്ക് ലഭിച്ച ഫീഡ്ബാക്കിൽ താരങ്ങൾക്കിടയിൽ സൂര്യകുമാർ യാദവ് നായകനാകുന്നതിൽ കൂടുതൽ പിന്തുണയെന്ന് വ്യക്തമായിരുന്നു. രോഹിത്തിനെ പോലെ കളിക്കാർക്കിടയിൽ വലിയ സൗഹൃദമാണ് സൂര്യയ്ക്കുള്ളത്. ടീമിനുള്ളിൽ പ്രധാനമായും ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ ഇഷാൻ കിഷൻ നാട്ടിലേക്ക് മടങ്ങുവാൻ തീരുമാനിച്ച സമയത്ത് സൂര്യകുമാർ നടത്തിയ ഇടപെടൽ BCCIക്ക് മതിപ്പുണ്ടാക്കി. അന്ന് പര്യടനത്തിനിടയിൽ നാട്ടിലേക്ക് മടങ്ങരുതെന്ന് ഇഷാനോട് സൂര്യ ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പുറമെ കളിക്കാർക്കിടയിലും സൂര്യകുമാർ നായകനാകുന്നതിനോടാണ് യോജിപ്പെന്ന് വ്യക്തമായതോടെയാണ് നായകസ്ഥാനം സൂര്യയിലേക്ക് എത്തിയത്. T20യിലെ നമ്പർ 1 താരമാണ് എന്നുള്ളതും സ്ഥിരമായി പരിക്കേൽക്കുന്ന താരമല്ല എന്നതും സൂര്യയ്ക്ക് തുണയായി.